നമസ്കാരം. ഇന്ത്യ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിലേക്ക് ഇന്ത്യൻ സാഹചര്യം വിശദീകരിക്കാൻ ഏഴ് പ്രതിനിധി സംഘങ്ങളെ അയക്കാൻ തീരുമാനിച്ചു. അമ്പതോളം രാജ്യങ്ങളിൽ അവർ പോയി ഇന്ത്യയുടെ നിലപാട് വിശദീകരിക്കും. അതിൽ ബി ജെ പി നേതാക്കൾ നയിക്കുന്ന ഒന്നോ രണ്ടോ സംഘങ്ങൾ മാത്രം, ബാക്കിയെല്ലാം ഇതര പ്രതിപക്ഷ കക്ഷികളുടെ നേതാക്കളാണ് നയിക്കുന്നത്. ശശി തരൂർ മുതൽ ജോൺ ബ്രിട്ടാസ് വരെ സംഘത്തിലുണ്ട്. ഈ തീരുമാനത്തിലൂടെ പ്രതിപക്ഷത്തെ ബി ജെ പി അടിച്ചു നിരപ്പാക്കിയെന്നും ബി ജെ പി വിജയിച്ചു എന്നെല്ലാം മോദി ആരാധകർ വ്യാഖ്യാനിച്ച് അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഗോദി മീഡിയകളുടെ വ്യാഖ്യാനത്തിന്റെ വാസ്തവം എന്താണ്? ആരാണ് ജയിച്ചത്? ആരാണ് തോറ്റത്? ആത്യന്തികമായി ഇന്ത്യ വിജയിക്കുമോ? ഇങ്ങനെയെല്ലാമുള്ള ചോദ്യങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കയറി വരിക. അതൊന്ന് പരിശോധിച്ച് നോക്കിയാലോ എന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോയുമായി വന്നത്. നയതന്ത്ര പ്രതിനിധി സംഘത്തിന്റെ വിശദാംശങ്ങൾ കിരൺ റിജിജു തന്നെ ഔദ്യോഗികമായി അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ ലോകത്തിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. ഇന്ത്യ ആ പ്രതിനിധി സംഘങ്ങളുടെ നേതാക്കളെ, അല്ലെങ്കിൽ അതിൻ്റെ ഓരോ സംഘത്തിൻ്റെയും നേതൃനിരയെ, ഏഴ് സംഘങ്ങളുടെ നേതാക്കളെ വിശകലനം ചെയ്ത് വിശദീകരിക്കാനുള്ള സാഹചര്യത്തിലാണ് ഉള്ളത്. അമ്പതോളം രാജ്യങ്ങളിലേക്കായി ഏഴ് സംഘങ്ങളെയാണ് അയക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ യു കെ, യു എസ് ദൗത്യത്തെ ശശി തരൂരാണത്രേ നയിക്കുക. ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള സംഘത്തെ രവിശങ്കർ പ്രസാദും നയിക്കും. മറ്റ് സംഘങ്ങളെ ബി ജെ പി നേതാവ് Baijayant Panda, J D U നേതാവ് സഞ്ജയ് കുമാർ ഝാ, ഡി എം കെ നേതാവ് കനിമൊഴി, എൻ സി പിയുടെ സുപ്രിയ സുളെ, ശിവസേനയുടെ ഏകനാഥ് ഷിൻഡെ എന്നിവരും നയിക്കും. അങ്ങനെ ഏഴ് സംഘങ്ങൾ. ഓരോ സംഘത്തിലും തെരഞ്ഞെടുക്കപ്പെട്ട രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പാർലമെന്റേറിയന്മാർ, നയതന്ത്ര പ്രതിനിധികൾ എന്നിവർ ഭാഗമാകും. America, Latin America, Europe, Gulf മേഖലകൾ എന്നിങ്ങനെ അമ്പതോളം രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ ഇന്ത്യയുടെ പ്രതിനിധി സംഘത്തിന് തന്നെ അതത് രാജ്യങ്ങളുടെ സാഹചര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു സ്വഭാവം നിശ്ചയിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെയും ഭീകര സംഘങ്ങളുടെയും ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളും ഭീകര പ്രവർത്തനങ്ങളും യു എന്നിലടക്കം ഇന്ത്യ ഉന്നയിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഈ സാഹചര്യത്തിൽ മറ്റ് രാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ അതിർത്തിക്കപ്പുറത്ത് നിന്ന് നേരിടുന്ന പ്രശ്നങ്ങൾ ബോധ്യപ്പെടുത്തുക എന്നത് പ്രധാനമാണ്. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ പാക് സംഘർഷം രൂപപ്പെടുകയും യുദ്ധത്തിലേക്ക് പോകുമോ എന്ന ആശങ്ക ലോകമെങ്ങും പരക്കുകയും ചെയ്ത സാഹചര്യം എങ്ങനെ രൂപപ്പെട്ടു എന്ന് ഇന്ത്യ വിശദീകരിക്കും. ഇന്ത്യയുടെ നിലപാട് വിശദീകരിച്ച് പിന്തുണ ആർജിച്ചെടുക്കാനും ഭീകരതയ്ക്കെതിരായ നിലപാട് ഉറപ്പിക്കാനുമാണ് നീക്കം. അതേസമയം ഇന്ത്യ പാക് സംഘർഷത്തിനൊടുവിൽ ഇന്ത്യക്ക് വേണ്ടി അണിനിരന്ന സൈന്യത്തിലെ നേതൃനിരയിലുള്ളവരെയും വിദേശകാര്യ സെക്രട്ടറിയെയും ഒപ്പം പഹൽഗാം ആക്രമണത്തിൽ മരിച്ചു വീണവരുടെ മക്കളെയും അടക്കം സംഘപരിവാർ നേതാക്കൾ ഉൾപ്പെടെ അധികാരത്തിലിരിക്കുന്നവർ അടക്കം വിദ്വേഷ പ്രചരണത്തിനിടയ ഇരയാക്കിയത് അന്തർദേശീയ തലത്തിൽ തന്നെ ഇന്ത്യക്ക് നാണക്കേടായിരുന്നു. സോഫിയ ഖുറേഷിയും വിക്രം മിശ്രിയും കൊല്ലപ്പെട്ടവരുടെ മക്കളും വരെ വിദ്വേഷ പ്രചരണത്തിനും ആക്രമണത്തിനും ഇരയാക്കപ്പെട്ടു. മുസ്ലിങ്ങളായ കാശ്മീരിലെ സഹോദരങ്ങളാണ് സംരക്ഷിച്ചത് എന്ന് പറഞ്ഞതിന് വരെ സൈബർ അറ്റാക്ക് ഉണ്ടായി. ആർക്ക് നേരെ? കൊല്ലപ്പെട്ടവരുടെ മക്കൾക്ക് നേരെ. അവർ നേരെ അനുഭവം പറഞ്ഞതുപോലും സഹിക്കാൻ വയ്യാത്ത നിലയിൽ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്നും സൈബർ ആക്രമണമുണ്ടായി. സോഫിയ ഖുറേഷി ഭീകരവാദിയുടെ സഹോദരി എന്ന വിളി കേൾക്കേണ്ടി വന്നു. ലോകത്തിന് മുന്നിൽ നാണം കെടാൻ ഇതിനപ്പുറം വേണോ? ബി ജെ പിയുടെ ഒരു മന്ത്രി തന്നെ അതിന് നേതൃത്വവും നൽകി. അതിനിടെ വെടിനിർത്തലിന് ട്രംപ് ഇടപെട്ടു എന്ന അവകാശവാദവും ഉണ്ടായി. ഒടുവിൽ വിവാദമായപ്പോഴും തീർത്തത്, അതായത് വെടിനിർത്തലിലേക്ക് നയിച്ചത്, സംഘർഷം അവസാനിപ്പിച്ചത് ഞാനല്ല, എങ്കിലും സഹായിച്ചു എന്ന് പറഞ്ഞ് തൽക്കാലം അദ്ദേഹം തിരുത്തി. എങ്കിലും ട്രംപിന്റെ ഇടപെടൽ അദ്ദേഹം ഉറപ്പിക്കുകയാണ് ചെയ്തത്. ഒരു മൂന്നാം കക്ഷി ഇടപെട്ടു എന്ന കാര്യം നരേന്ദ്രമോദിയും ഇതുവരെ നിഷേധിച്ചിട്ടില്ല, അതിനോട് പ്രതികരിച്ചിട്ടേയില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇല്ലാത്ത വിധം ഭരണകൂട നേതൃത്വം ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലേക്കാണ് വെടിനിർത്തലാനന്തരം ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യം മാറിയത്. ഒപ്പം അന്താരാഷ്ട്ര രംഗവും ഇതിനോട് ഉറ്റുനോക്കി. അന്താരാഷ്ട്ര പ്രതിനിധി സംഘത്തെ പ്രതിപക്ഷത്തിന് നേതൃത്വം നൽകി രൂപീകരിക്കുന്നത് ഈ സാഹചര്യത്തിലാണ്. ഒന്നോ രണ്ടോ സംഘം മാത്രമാണ് ബി ജെ പി നേതൃത്വം നൽകുന്നത് എങ്കിലും ബാക്കിയെല്ലാം പ്രതിപക്ഷ കക്ഷികളുടെ മേൽനോട്ടത്തിലാണ് എന്നത് പ്രത്യേകമായി വിശകലന വിധേയമാക്കേണ്ടതാണ്. ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ സംഘപരിവാർ നിലപാട് വ്യാപകമായി ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യമാണുള്ളത്. ഇന്ത്യയുടെ വൈവിധ്യത്തെയും പ്രതിപക്ഷ കക്ഷികളുടെയും നേതാക്കളുടെയും മുഖങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് കേന്ദ്ര ബി ജെ പി സർക്കാർ ഒരു നീക്കം നടത്തിയത് ഈ അവസ്ഥയിലാണ്. രാഷ്ട്രീയമായി കൂടിയുണ്ടായ തിരിച്ചടികളിൽ നിന്ന് കരകയറാനുള്ള നീക്കം കൂടിയായിട്ടാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. അതിന് പ്രതിപക്ഷത്തെ ബി ജെ പി ആശ്രയിക്കുന്നു. ഇന്ത്യൻ നിലപാട് അന്തർദേശീയ തലത്തിൽ ഫലപ്രദമായി അവതരിപ്പിക്കാൻ പ്രതിപക്ഷം എത്രമാത്രം അനിവാര്യമാണ്, ബി ജെ പി ഭാഗത്തു നിന്നുള്ളവരെ അണിനിരത്താൻ കഴിയാത്ത സാഹചര്യമാണ് എന്നുപോലും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇത് ഈ സാഹചര്യം കൂടുതൽ വ്യക്തമാക്കുന്നുണ്ട്. രാഷ്ട്രീയമായി ഒരടി പിന്നിലേക്ക് മാറി നിൽക്കേണ്ട സാഹചര്യത്തെ ബി ജെ പി മനസ്സിലാക്കുന്നു എന്ന് വേണം കരുതാൻ. ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികളുടെയും വ്യക്തിത്വം ഈ ഘട്ടത്തിൽ ശ്രദ്ധേയമാണ്. കോൺഗ്രസ് മുതൽ സി പി എമ്മിന്റെ അംഗങ്ങൾ വരെ സംഘത്തിലുണ്ട്. അമേരിക്കയും ബ്രിട്ടനും ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ നയപരമായി തന്നെ അഭിപ്രായ രൂപീകരണത്തിൽ സ്വാധീനിക്കുന്ന രാഷ്ട്രങ്ങളാണ്. അവർക്ക് മുന്നിലേക്ക് സംഘപരിവാർ സ്വത്വമുള്ള ഒരാളെ അയക്കാതിരിക്കുക എന്ന നയപരമായ തീരുമാനത്തിലേക്ക് എത്തിച്ചത് ബി ജെ പിക്ക് മുന്നിൽ മറ്റു വഴികൾ ഇല്ലാത്തതുകൊണ്ടുകൂടിയായി വേണം കാണാൻ. സ്വന്തം പാർട്ടിയിൽ നിന്നുള്ള ആള് പോകുമ്പോൾ നിലവിൽ സംഘപരിവാറിന്റെ നയത്തോട് അന്താരാഷ്ട്ര രംഗത്തിൽ എതിർപ്പുയരുന്നത് തടയുക, അങ്ങനെ അത് ഒഴിവാക്കുക എന്നതുകൂടിയാണ് തരൂരിനെ അവിടെ നിയമിക്കുമ്പോഴുള്ള ലക്ഷ്യം. പ്രതിപക്ഷത്തെ പ്രധാന മുഖങ്ങളെ അതുകൊണ്ട് തുടർച്ചയായി ആശ്രയിക്കുകയും ചെയ്യുന്നു. അമേരിക്കയിലേക്കും ബ്രിട്ടനിലും തരൂരിനെ അയക്കുന്നത് ഈ സാഹചര്യത്തിലാണ്. ഒപ്പം കേരളത്തിൽ നിന്ന് സി പി എം രാജ്യസഭാ കക്ഷി നേതാവ് ജോൺ ബ്രിട്ടാസ്, മുസ്ലിം ലീഗ് നേതാവ് ഇ ടി മുഹമ്മദ് ബഷീർ എന്നിവരാണ് വിവിധ സംഘങ്ങളിലായി ഉള്ളത്. ബി ജെ പി നേതാവ് വി മുരളീധരനും അതിനിടയിലുണ്ട്. ജെ ഡി യു നേതാവ് സഞ്ജയ് ഝാ നയിക്കുന്ന സംഘത്തിലാണ് ജോൺ ബ്രിട്ടാസ് ഉള്ളത്. Japan, Korea, Singapore, Malaysia, Indonesia എന്നീ രാജ്യങ്ങളിലേക്കാണ് ഈ സംഘം പോവുക. മലേഷ്യയും ഇന്തോനേഷ്യയും താരതമ്യേന സിംഗപ്പൂരും മുസ്ലിം ജനസംഖ്യ കൂടുതലുള്ള രാജ്യമാണ്. തുർക്കി പാകിസ്ഥാന് പിന്തുണ നൽകി നിൽക്കുന്ന സാഹചര്യത്തിൽ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളുടെ പിന്തുണ തേടുക എന്നത് ഇന്ത്യയെ സംബന്ധിച്ച് പ്രധാനമാണ്. അതുകൊണ്ടുകൂടിയാണ് സംഘപരിവാർ നേതൃത്വത്തെ നേതൃനിരയിൽ ഉൾപ്പെടുത്താതെ ഈ രാജ്യങ്ങളിലേക്കുള്ള സംഘത്തെ നിയമിച്ചത് എന്നാണ് നിരീക്ഷിക്കപ്പെടുന്നത്. ഗൾഫ് മേഖല അതിനോട് താരതമ്യം ചെയ്യാവുന്ന രാജ്യങ്ങളുടെ കൂട്ടമല്ല. അത് വേറൊരു തരത്തിൽ ഇന്ത്യയുമായി നേരത്തെ തന്നെ നല്ല ബന്ധമുള്ള രാജ്യങ്ങളാണ്. മനോജ് ഝാ നേതാവായിരിക്കുമ്പോൾ തന്നെ ബ്രിട്ടാസിനെ പോലെ ഒരു കക്ഷിയുടെ രാജ്യസഭാ നേതാവിനെ തന്നെ ഈ സംഘത്തിൽ അംഗമാക്കി എന്നതും ശ്രദ്ധേയമാണ്. അതിനിടെയാണ് ശശി തരൂരിന്റെ പ്രാതിനിധ്യം വിവാദത്തിലായത്. പാർട്ടി നിർദ്ദേശിക്കാത്ത ശശി തരൂരിനെ പ്രതിനിധി സംഘത്തെ നയിക്കാൻ നിയോഗിച്ചതിൽ കോൺഗ്രസിന് അതൃപ്തിയുണ്ട് എന്നാണ് വാർത്തകൾ. പ്രതിനിധി സംഘത്തിലേക്ക് ആളുകളെ നിർദ്ദേശിക്കണമെന്ന് കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ പാർട്ടികളോട് ആവശ്യപ്പെട്ടിരുന്നു. അതുപ്രകാരം നാല് പേരടങ്ങുന്ന പട്ടികയാണത്രേ കോൺഗ്രസ് കൈമാറിയത്. ശശി തരൂരിനെ പോലെ ആഗോളതലത്തിൽ സ്വീകാര്യനായ ഒരാളെ ഉൾപ്പെടുത്താതെയാണ് കോൺഗ്രസ് പട്ടികയുണ്ടാക്കിയത്. തരൂരിനെ പാർട്ടിയിൽ ഒതുക്കുന്നു എന്ന ആക്ഷേപം ഉയർന്നു വരുന്ന ഘട്ടത്തിലാണ് ഈ ഇടപെടൽ, ഇത്തരത്തിലൊരു ഒതുക്കൽ കോൺഗ്രസ് ചെയ്തത്, നടത്തിയത്. അങ്ങനെ പല രീതിയിൽ തരൂരിനെ മുൻനിർത്തിക്കൊണ്ട് ഒരു പട്ടിക സാധ്യമാകുമായിരുന്നിട്ടും കോൺഗ്രസ് സങ്കുചിത രാഷ്ട്രീയം കളിച്ചു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ആഭ്യന്തര പ്രശ്നത്തെ അവിടെയും ഉപയോഗിക്കാൻ ശ്രമിച്ചു. നേരത്തെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പാർലമെന്റിൽ ഒരുമിച്ചിരിക്കാൻ പ്രിയങ്കയുടെ വരവോടുകൂടി അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായതോടെ സഭാ സമ്മേളനം നടക്കുമ്പോൾ തരൂരിന്റെ സമയത്തെ കാര്യമായി അപഹരിക്ക അപഹരിച്ചു. അതുവഴി മോദി സർക്കാരിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്ന ദേശീയ ശ്രദ്ധ നേടുമായിരുന്ന തരൂരിന്റെ ഇടപെടൽ പൊടുന്നനെ ഇല്ലാതായി. തരൂര് പ്രിയങ്ക അടക്കമുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്നു എന്നതാണ് പ്രധാന പ്രശ്നമായി പൊതുസമൂഹം വിലയിരുത്തിയത്. അതിൻ്റെ പേരിൽ ഹൈക്കമാൻഡിൽ തന്നെയുള്ള ചിലർ തരൂരിനെ ഒതുക്കാൻ നീക്കം നടത്തുന്നു എന്നും A I C C president തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് മുതലുള്ള പ്രതികാരം തീർക്കുകയാണെന്നും കരുതപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ രാഹുൽ ഗാന്ധിയുമായി മാസങ്ങൾക്ക് മുമ്പ് സമവായ ചർച്ചയും തരൂർ നടത്തിയിരുന്നു. എന്നാൽ എല്ലാം അടങ്ങിയെന്ന് പുറമേക്ക് പറയുമ്പോഴും ഇത്രയും നിർണായകമായ സാധ്യത, കോൺഗ്രസിന് ഗുണകരമാകുമായിരുന്ന ഒരു സാധ്യത അടച്ചുകൊണ്ട് തരൂരിൻ്റെ പേരില്ലാത്ത ഒരു പട്ടിക കൊടുക്കാൻ തയ്യാറായി എന്ന് വന്നപ്പോൾ ആഭ്യന്തര പ്രശ്നം അടങ്ങിയിട്ടില്ല എന്നാണ് നമുക്കിപ്പോൾ തോന്നുക. എന്തായാലും കേന്ദ്ര സർക്കാർ ആ അവസരം ബി ജെ പി നന്നായി ഉപയോഗിക്കുകയും ചെയ്തു. തരൂരിനെ പട്ടികയിൽ ഉൾപ്പെടുത്തി, കോൺഗ്രസ് നിർദ്ദേശിക്കാത്ത പേര് ഉൾപ്പെടുത്തി ഒരു സംഘത്തിന്റെ നേതാവാക്കുകയും ചെയ്തു. മൊത്തം സംഘങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന പട്ടികയിൽ തന്നെ കിരൺ റിജിജു ഇന്ന് പ്രസിദ്ധീകരിച്ച പട്ടികയുടെ ഒന്നാമത്തെ പേര്, സംഘത്തെ നയിക്കുന്ന ഒന്നാമത്തെ നേതാവ് തരൂരായി അവർ പട്ടിക പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. മുൻ കേന്ദ്രമന്ത്രി ആനന്ദ് ശർമ്മ, മുൻ ലോക്സഭാ നേതാവ് ഗൗരവ് ഗൊഗോയ്, എം പിമാരായ സയ്യിദ് നസീർ ഹുസൈൻ, രാജ ബ്രാർ എന്നിവരെയാണ് കോൺഗ്രസ് പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. വെള്ളിയാഴ്ചയാണ് പ്രതിനിധികളെ നിർദ്ദേശിക്കാൻ ആവശ്യപ്പെട്ട് കിരൺ റിജിജു പ്രതിപക്ഷ നേതാവിന് കത്ത് നൽകിയത്. വൈകിട്ടോടെയാണ് പ്രതിപക്ഷ നേതാവ് നാല് പേരെ നിർദ്ദേശിച്ചതായി ജയറാം രമേശ് എക്സ് പോസ്റ്റിൽ കുറിച്ചത്. കോൺഗ്രസ് ലിസ്റ്റിൽ പക്ഷേ തരൂർ ഇല്ലായിരുന്നു. എന്നാൽ തരൂരിൻ്റെ പേരുൾപ്പെടുത്തി കേന്ദ്രം പട്ടിക പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ബാക്കിയുള്ളവരെ അംഗങ്ങളായി ഉൾപ്പെടുത്തുമായിരിക്കും. അത്തരം വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല, അത് നമുക്ക് അറിയാവുന്നതേ ഉള്ളൂ. അതേസമയം ഇക്കാര്യത്തിൽ ബി ജെ പി കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ മര്യാദ കാണിച്ചില്ല എന്നൊരാക്ഷേപം ശക്തമാണ്. ആശയവിനിമയം നടന്നിട്ടില്ല എന്ന് ബ്രിട്ടാസ് വിമർശനം ഉന്നയിച്ചു.
അക്കാര്യങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുടെ അടുത്ത് കൺവേ ചെയ്യായിരുന്നു. ഇനി ഇന്ന ആൾക്കാർ വരുന്നത് ഞങ്ങൾക്ക് ഗുണകരമായിരിക്കും, അല്ലെങ്കിൽ ഈ ദൗത്യത്തെ പരിപോഷിപ്പിക്കാൻ സഹായകരമായിരിക്കുമെന്ന് പറയാമായിരുന്നു. ശശി തരൂരിനെ ഞങ്ങൾ ഉൾപ്പെടുത്താൻ തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ മനീഷ് തിവാരി ഉൾപ്പെടുത്താൻ തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ കനിമൊഴിയെ ഉൾപ്പെടുത്താൻ തീരുമാനിക്കുന്നു എന്നൊക്കെ ബന്ധപ്പെട്ട പാർട്ടികളോട് കേന്ദ്ര സർക്കാർ തന്നെ പറയാമായിരുന്നു. അപ്പോൾ പക്ഷേ ആൾക്കാരുടെ പേര് പുറത്ത് വന്ന ശേഷമാണ് രാഷ്ട്രീയ പാർട്ടികളോട് ചർച്ച ചെയ്തതെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ അതിലൊരു ചെറിയൊരു ഇംപ്രൊപ്പറൈറ്റി ഉണ്ട് എന്നുള്ള ഒന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അപ്പോൾ തന്നെ തരൂരിൻ്റെ പ്രതികരണവും വന്നു. വിവാദം ഉയരുന്നതിന് മുമ്പ് തന്നെ തരൂർ നിലപാട് വ്യക്തമാക്കി. അദ്ദേഹം സാമൂഹ്യ മാധ്യമത്തിൽ ഈ പട്ടിക പങ്കുവെച്ചുകൊണ്ട് എഴുതിയത് ഇങ്ങനെയാണ്: അടുത്തിടെയുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗം അഞ്ച് പ്രധാന രാഷ്ട്രങ്ങളോട് വിശദമാക്കാനുള്ള സർവകക്ഷി പ്രതിനിധി സംഘത്തെ നയിക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ക്ഷണത്തിൽ ഞാൻ അഭിമാനിക്കുന്നു. ദേശീയ താൽപ്പര്യം ഉയർന്നു വരികയും എൻ്റെ സേവനം അനിവാര്യമാവുകയും ചെയ്യുമ്പോൾ അതിനായി കാത്തിരിക്കുകയോ ആവശ്യപ്പെടുകയോ ചെയ്യില്ല. ജയ് ഹിന്ദ് എന്നാണ് തരൂരിൻ്റെ പ്രതികരണം. എന്തായാലും ഈ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന് അന്തർദേശീയ തലത്തിൽ ബി ജെ പിയുടെ ദുഷ്പേര് കൂടി മറയ്ക്കുക എന്ന ലക്ഷ്യം കൂടിയുണ്ട്. അതുകൊണ്ട് തരൂരടക്കമുള്ള മറ്റു കക്ഷികളുടെ നേതാക്കളെ ഉൾപ്പെടുത്താനുള്ള തീരുമാനം കൈക്കൊള്ളേണ്ടി വന്നു. മോദി സർക്കാരിൻ്റെ ഏകാധിപത്യ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്നു എന്ന ആക്ഷേപം വിദേശ രാജ്യങ്ങളുടെ ആഭ്യന്തര നേതൃത്വങ്ങൾ പല നിലയിൽ വിമർശനങ്ങൾക്ക് കാരണമാക്കി ഉന്നയിക്കുന്നതും നമ്മൾ കണ്ടതാണ്. ഈ സാഹചര്യത്തിലാണ് ദേശീയ ഐക്യം പ്രകടിപ്പിക്കേണ്ട ഒരു സാഹചര്യം കടന്നു വന്നത്. ഈ അവസ്ഥയിലാണ് പ്രതിപക്ഷ കക്ഷികൾ ഉൾപ്പെടുത്തി അവരെ മുഖ്യമുഖമായി അവതരിപ്പിച്ചൊരു നീക്കവും കേന്ദ്രം ബി ജെ പി നടത്തിയത്. ബി ജെ പി കേന്ദ്രങ്ങൾ തന്നെ അതിനെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ബി ജെ പിയുടെ തന്ത്രം എന്ന് അവകാശപ്പെടുന്നുണ്ട്. ഒരർത്ഥത്തിൽ അത് ശരിയുമാണ്. കാരണം നിലവിൽ രാജ്യം ഒറ്റക്കെട്ടോടെ ഒരു പ്രശ്നത്തെ നേരിടുമ്പോൾ വിദ്വേഷ പ്രസംഗങ്ങളും വിദ്വേഷ പ്രചരണങ്ങളുമായി സമുന്നതരായ ബി ജെ പി നേതാക്കൾ തന്നെ രംഗത്തിറങ്ങിയപ്പോൾ ലോകത്തിനു മുന്നിൽ സംഘപരിവാർ നേതാക്കളെ അവതരിപ്പിക്കുക എന്നത് തന്നെ വിഡ്ഢിത്തമാണ്. അത് വിമർശിക്കപ്പെടും, സ്വീകരിക്കപ്പെടുന്നതിന് പരിമിതി ഉണ്ടാകും. അതിനെ മറികടക്കാൻ പ്രതിപക്ഷ കക്ഷികളെ ആശ്രയിക്കുക എന്നത് മാത്രമാണ് ഒരേ ഒരു പോംവഴി. ആ വഴി അവർ സ്വീകരിച്ചു. തങ്ങളുടെ ഇമേജ് എത്രത്തോളം ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു വഴി. സോഫിയ ഖുറേഷിയെ വരെ ഭീകരവാദികളുടെ സഹോദരിയായി ചിത്രീകരിച്ചവരുടെ മുഖം ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാനാകില്ലല്ലോ. അതുകൊണ്ട് പ്രതിപക്ഷത്തെ വെട്ടിലാക്കി എന്ന വാദത്തിൽ തൽക്കാലത്തേക്ക് അവർ ആശ്വാസം കണ്ടെത്തട്ടെ. എന്തു വന്നാലും ആര് പോയാലും ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ ഐക്യമാണ് പ്രധാനം. സർവകക്ഷി സംഘത്തിന് എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം.